കള്ളപ്പണക്കേസിൽ കശുവണ്ടി വ്യവസായി അനീഷ് ബാബുവിന് ഇ ഡി ഇ ഡി വീണ്ടും സമൻസ് നൽകും. കഴിഞ്ഞ ദിവസം ലഭിച്ച സമൻസിൽ അനീഷ് ബാബു ഹാജരായിരുന്നില്ല. അനീഷ് ബാബുവിന്റെ മുൻകൂർ ജാമ്യ ഹർജിയിൽ എറണാകുളം സെഷൻസ് കോടതി ഇന്ന് വിധി പരി വിധി പറയും. കള്ളക്കണക്ക് കള്ളപ്പണക്കേസിൽ പ്രതിയായതിന് പിന്നാലെ അനീഷ് ഇ ഡി ഉദ്യോഗസ്ഥനെതിരെ കൈക്കൂലി ആരോപണം ഉയർത്തിയെങ്കിലും വിജിലൻസ് വിജിലൻസ് അന്വേഷണത്തിൽ തെളിവുകൾ ലഭിച്ചിരുന്നില്ല.
കള്ളപ്പണക്കേസിൽ ചോദ്യം ചെയ്യൽ നടപടികൾ കോടതി തടഞ്ഞിരുന്നില്ല. എന്നാൽ തുടർച്ചയായ സമൻസുകളിലും അന്വേഷണവുമായി നിസ്സഹകരിക്കുകയായിരുന്നു അനീഷ് ബാബു. കശുവണ്ടി ഇറക്കുമതിയുമായി ബന്ധപ്പെട്ടായിരുന്നു ഇ ഡി കൊല്ലം കൊട്ടാരക്കര സ്വദേശിയായ കശുവണ്ടി വ്യവസായി അനീഷ് ബാബുവിനെതിരെ അന്വേഷണം ആരംഭിച്ചത്. അന്വേഷണം ആരംഭിച്ചതിന് പിന്നാലെ ഇ ഡി ഉദ്യോഗസ്ഥർക്കെതിരെ അനീഷ് കൈക്കൂലി ആരോപണം ഉയർത്തുകയായിരുന്നു. ഇ ഡി ഉദ്യോഗസ്ഥരുടെ പേരിൽ കൈക്കൂലി വാങ്ങാനെത്തിയയാളെ വിജിലൻസ് അറസ്റ്റ് ചെയ്തെങ്കിലും വിശദമായ അന്വേഷണത്തിലും ആരോപണ വിധേയനായ ഇ ഡി അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർ കുമാറിനെതിരെ വിജിലൻസിന് തെളിവുകൾ ലഭിച്ചിരുന്നില്ല. ഇ ഡി അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ടെന്നും ഇത് തടയണമെന്നും ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യ ഹർജി സമർപ്പിച്ച അനീഷ് ബാബുവിനോട് സെഷൻസ് കോടതിയെ സമീപിക്കാൻ കോടതി നിർദ്ദേശിക്കുകയായിരുന്നു. മുൻകൂർ ജാമ്യ ഹർജിയിൽ സെഷൻസ് കോടതി ഇന്ന് വിധി പറയും. ജനം, കൊച്ചി.